സൗദിയിലെ വനിതകൾക്ക് വാഹനമോടിക്കാൻ അവസരം നൽകിയ, സിനിമാ തിയേറ്ററുകൾ പുനരാരംഭിച്ച, നിരവധി കലാപരിപാടികൾക്ക് വേദിയൊരുക്കിയതടക്കം വലിയ മാറ്റങ്ങൾക്ക് തുടക്കമിട്ട രാജകുമാരൻ. സൗദി അറേബ്യയുടെ കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരൻ. സൗദിയിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവന്ന അദ്ദേഹം ഇന്ന് 40-ന്റെ നിറവിൽ എത്തി നിൽക്കുകയാണ്. മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരനുള്ള ആശംസകൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് നവമാധ്യമങ്ങൾ ഇന്ന്. ലോക രാഷ്ട്രീയത്തിൽ ഏറെ ശ്രദ്ധ പിടിച്ചു പറ്റിയ യുവ നേതാവാണ് മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരൻ. ആധുനികതയിലേക്കുള്ള സൗദി അറേബ്യയുടെ പ്രയാണം നയിക്കുന്നത് MBS എന്ന മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരനാണ്. 1985 ഓഗസ്റ്റ് 31-ന് റിയാദിലായിരുന്നു മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരന്റെ ജനനം. സൗദി അറേബ്യയിലെ പ്രമുഖ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്ന് അദ്ദേഹം പ്രാഥമിക ഉന്നത വിദ്യാഭ്യാസങ്ങൾ പൂർത്തിയാക്കി. കിങ് സൗദ് സർവകലാശാലയിൽ നിന്നുള്ള നിയമബിരുദ MBSന് വ്യക്തമായ രാഷ്ട്രീയ നിയമ കാഴ്ചപ്പാടുകൾ നൽകിയെന്ന് പറയാം. 2017-ൽ കിരീടാവകാശിയായി നിയമിക്കപ്പെട്ട MBS സൗദിയെ മുന്നിൽ നിന്ന് നയിച്ചു. വിഷൻ 2030 പ്രഖ്യാപിച്ച് സൗദി അറേബ്യയെ മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരൻ അടിമുടി മാറ്റിപ്പണിതു. എണ്ണയിൽ നിന്നുള്ള വരുമാനം മാത്രം ആശ്രയിച്ച് നിലനിന്നിരുന്ന സൗദി അറേബ്യയെ വ്യവസായം, ടൂറിസം, സാങ്കേതിക വിദ്യ തുടങ്ങിയ മേഖലയിലേക്ക് കൂടി പരിവർത്തിപ്പിച്ചു. വനിതാ അവകാശങ്ങൾ, വിനോദ പരിഷ്കാരങ്ങൾ, സാമ്പത്തിക സ്വതന്ത്രീകരണം, വിദേശ നിക്ഷേപം തുടങ്ങിയവയെക്കുറിച്ച് അദ്ദേഹം സ്വീകരിച്ച നിലപാടുകൾ മധ്യപൂർവേഷ്യയുടെ കൂടി വളർച്ചക്കാണ് സഹായിച്ചത്. യുവതയെ കൂടുതൽ പിന്തുണയ്ക്കുന്ന ആധുനിക സാങ്കേതിക വിദ്യയും സംരംഭകത്വവും പ്രോത്സാഹിപ്പിക്കുന്ന സമീപനം MBSനെ ഇക്കാലത്തെ പരിഷ്കരണ നേതാക്കളിൽ ഒരാളായി മാറ്റി. സൗദിയുടെ ഭാവി രൂപപ്പെടുത്തുന്ന വഴികളിൽ നവീന മാർഗങ്ങളിലൂടെ അദ്ദേഹം മുന്നേറുകയാണ്. ആധുനിക ലോകത്തിനൊപ്പം സൗദി അറേബ്യയെ നയിക്കാനുള്ള ചുവടുവെപ്പുകളാണ് MBS നടത്തുന്നത്. 2015-ൽ തിരുഗേഹങ്ങളുടെ സേവകൻ സൽമാൻ രാജാവ് അധികാരമേറ്റ ശേഷം 2015-ൽ പ്രതിരോധ മന്ത്രിയായി മുഹമ്മദ് ബിൻ സൽമാനെ നിയോഗിച്ചു. 2017-ൽ കിരീടാവകാശിയായും നിയമിതനായി. 29-ാം വയസ്സിൽ പ്രതിരോധ മന്ത്രിയായപ്പോൾ ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രതിരോധ മന്ത്രിമാരിൽ ഒരാളായിരുന്നു അദ്ദേഹം. 2008-ലാണ് മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരൻ വിവാഹിതനായത്. Sara bint Mashhoor bin Abdul Aziz Al സൗദാണ് MBSന്റെ വധു. ദമ്പതികൾക്ക് 4 മക്കളുണ്ട്. സൗദി എന്ന രാഷ്ട്രത്തിന്റെ അഭിമാനത്തിന്റെയും ആദരവിന്റെയും ഉറവിടമായാണ് മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരനെ കണക്കാക്കുന്നത്. സൗദിക്ക് പ്രതീക്ഷയുടെ ഉജ്ജ്വലമായ പ്രഭാതം സമ്മാനിക്കുകയും ജനങ്ങൾക്ക് സന്തോഷത്തിന്റെ ശാക്തീകരണത്തിന്റെയും പ്രഭാവം സമ്മാനിക്കുകയും ചെയ്താണ് MBS മുന്നോട്ട് നീങ്ങുന്നത്.